യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. അർഹതപ്പെട്ടവർ ചിലത് നിരസിക്കുമ്പോൾ അത് എന്തു തന്നെയായിരുന്നാലും അത് സ്വാഭാവികമായും മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരും. യഹൂദന്മാരുടെ ഇടയിലേക്കാണ് യേശുക്രിസ്തു ജനിച്ചത്. അവരോ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയായിരുന്നു. എന്നാൽ ക്രിസ്തു മശിഹ തന്നെയെന്ന് അവർ വിശ്വസിച്ചില്ല. എന്നാൽ ലോകത്തെ അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തെ സ്നേഹിക്കുന്ന ദൈവം ജാതികളെയും സ്നേഹിച്ച് അവരോട് കൃപ തോന്നി. അപ്പോസ്തല പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തിരണ്ട് വരെ വായിക്കുമ്പോൾ സിനഗോഗിലെ പത്രോസിന്റെ പ്രസംഗം കേട്ടവർ അടുത്ത ശബത്തിലും തങ്ങളോട് കൂടുതലായി ഇതേപ്പറ്റി പറയണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് കാണാം. യഹൂദന്മാരിൽ ചിലരും ഭക്തിയുള്ള പുറജാതിക്കാരും അപ്പോസ്തലന്മാരുടെ വാക്ക് കേട്ട് വിശ്വസിച്ചു, അവരെ അനുഗമിക്കുകയും ചെയ്തു. അവരോടായി പൗലോസും ബർണബാസും ഉത്സാഹിപ്പിച്ചത് ഒരേ ഒരു കാര്യത്തിനായിരുന്നു: അവർ ദൈവകൃപയിൽ നിലനിൽക്കണം. ഇന്ന് നമ്മോടും ഇത് തന്നെയാണ് ദൈവത്തിന് പറയാനുള്ളത്. നാം വിശ്വസിച്ചു, നാം ഏറ്റുപറഞ്ഞു, ദൈവത്തെ അനുഗമിച്ചു, അതിൽ തന്നെ നിലനിൽക്കുക. ദൈവവചനത്തിൽ നിലനിൽക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവവചനത്തിൽ നിലനിൽക്കണം, സ്നേഹത്തിൽ നിലനിൽക്കണം, ദൈവകൃപയിൽ നിലനിൽക്കണം, വിശ്വാസത്തിൽ നിലനിൽക്കണം, അവസാനം പ്രാർത്ഥനയിലും നാം നിലനിൽക്കണം. നാൽപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നു, പിറ്റേ ശബത്തിൽ പട്ടണം മുഴുവനും ദൈവവചനം കേൾക്കേണ്ടതിന് വന്നുകൂടി. എന്നാൽ ഇത് കണ്ടപ്പോൾ വിശ്വസിക്കാത്ത ചില യഹൂദന്മാർ അസൂയ നിറഞ്ഞ് പൗലോസ് പ്രസംഗിക്കുന്നത് എതിർത്തു. മറ്റുള്ളവർ സുവിശേഷം കേൾക്കാതിരിപ്പാൻ ഇന്നും ചില വീടുകളിൽ, ദേശങ്ങളിൽ ഇതുപോലെ ചിലർ എതിർക്കും. ഒരുപക്ഷെ വചനം പ്രസംഗിക്കുന്നവരെ ബന്ധനത്തിലാക്കാനോ കൊല്ലാനോ കഴിയും. എന്നാൽ ദൈവവചനത്തിന് ബന്ധനമില്ല. പൗലോസും ബർണബാസും ഇതൊക്കെ കണ്ടപ്പോൾ പേടിച്ചില്ല. അവർ സധൈര്യം സാക്ഷ്യം പറഞ്ഞു. യേശുക്രിസ്തു അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലെല്ലായിടവും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തേക്കും എൻ്റെ സാക്ഷികളാകുമെന്നാണ്. ആയതിനാൽ ആദ്യം യഹൂദന്മാരോട് സുവിശേഷം അറിയിക്കേണ്ടത് ദൈവഹിതമായിരുന്നു. എന്നാൽ അവരത് നിരാകരിച്ചതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു എന്ന് നാൽപ്പത്തിയാറാം വാക്യത്തിൽ പറയുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ ഈ പ്രവച ഇത് നേരത്തെ യെശയ്യാവ് പ്രവചിച്ചിരുന്നതാണ്. ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ചു. നിത്യജീവനായി വിളിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു എന്നെഴുതിയിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? ചിലരെ ദൈവം രക്ഷിക്കും, ചിലരെ നാശത്തിനായി മുന്നമേ ദൈവം കരുതി വെച്ചിട്ടുണ്ട് എന്നാണോ? ഒരിക്കലുമല്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നും ആണ് ദൈവത്തിന്റെ ഇഷ്ടം.
സുവിശേഷം അറിയിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. എന്നാൽ കേൾക്കുന്നവർ സ്വന്തമായി അത് ഏറ്റെടുക്കുകയും വിശ്വസിക്കുകയും വേണം. ദൈവത്തിന് പരമാധികാരമുണ്ട്. നമ്മോട് മനസ്സലിവും കൃപയും സ്നേഹവുമുണ്ട്. എന്നാൽ മനുഷ്യന് സ്വയമായി ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും അവകാശവും ദൈവം തന്നിട്ടുണ്ട്. ആയതിനാൽ വിശ്വസിക്കേണ്ടത് ഓരോരുത്തരും സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള തീരുമാനമാണ്. അതാർക്കും അടിച്ചേൽപ്പിക്കാൻ കഴിയുകയില്ല. ജാതികളിൽ നിന്ന് വിശ്വസിച്ച പുതിയ വിശ്വാസികൾ സുവിശേഷം നാടെങ്ങും പരത്തി. എന്നാൽ യഹൂദന്മാർ ദൈവമക്കളെ പീഡിപ്പിക്കുകയും അപ്പോസ്തലന്മാരെ ഉപദ്രവിക്കേണ്ടതിന് ജനനേതാക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആയതിനാൽ അവർക്ക് അന്ത്യോക്യ പട്ടണം വിട്ടുപോകേണ്ടി വന്നു. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ തനിക്ക് അന്ത്യോക്യയിൽ വെച്ചുണ്ടായ ഉപദ്രവത്തെയും കഷ്ടത്തെയും പറ്റി പൗലോസ് പറയുന്നുണ്ട്. അവിടെ നിന്ന് അവർ തങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളഞ്ഞ് ഇക്കോന്യയിലേക്ക് പോയി. ഇക്കോന്യ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു. അവിടെ അസംഖ്യം യഹൂദന്മാരും ഉണ്ടായിരുന്നു. രാഷ്ട്ര രാഷ്ട്രീയപരമായി പ്രാധാന്യം കുറഞ്ഞ പട്ടണമായിരുന്നു. അവിടെ അവർ വേല തുടരുന്നു. അമ്പത്തിരണ്ടാം വാക്യത്തിൽ ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ദിവസവും ഒരു ചെറിയ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുന്ന, ഞായറാഴ്ച മാത്രം ആരാധനയിൽ പങ്കെടുക്കുന്ന നമുക്ക് ഒരു ചെറിയ കഷ്ടപ്പാടോ രോഗമോ ദുഃഖമോ വന്നാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? ഇവിടെ സകലവും വിട്ട്, വീടും നാടും വിട്ട്, ഭാഷ വിട്ട്, കുടുംബത്തെ വിട്ട് ജാതികളിലേക്ക് സുവിശേഷം അറിയിക്കാൻ പോയവർക്ക് കിട്ടിയ ഉപദ്രവവും കഷ്ടതോ കഷ്ടതയും നാം കണ്ടു. എന്നാലും ശിഷ്യന്മാർ സന്തോഷിച്ചു, അവർ ആത്മനിറവ് പ്രാപിച്ചു. വേല ചെയ്യുക എന്നതാണ് പ്രാധാന്യം. കേട്ടവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് വിട്ടുകളയുക. നമ്മുടെ ദൗത്യം തുടരുക. പിടിവാശികൾ ഉപേക്ഷിച്ച് ദൈവഹിതത്തിനായി സമർപ്പിക്കുക. ആത്മാവിന്റെ ഗൈഡൻസിൽ പോകുമ്പോൾ ആത്മസന്തോഷമുണ്ടാകും. അല്ലാത്ത പക്ഷം ഹൃദയത്തിൽ നീരസവും ദേഷ്യവും കയ്പും നിറയും. എങ്ങനെ ഒരു ശിഷ്യൻ ആയിരിക്കണമെന്ന് ഇന്നത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. കഷ്ടങ്ങളിലും ആത്മനിറവും സന്തോഷവും പ്രാപിക്കുന്നവരായി കർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചുവടുകൾ വെക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.